ഇന്ന് നമ്മൾ ഒരു പുതിയ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. പുതുവർഷത്തിലെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇത് നാട്ടിൽ ഒട്ടുമിക്ക ആൾക്കാരുടെ വീട്ടിൽ ഉള്ളൊരു സാധനമാണ് കേട്ടോ. ഇത് വീട്ടിൽ ഒരുപാടുണ്ട്. ഞങ്ങളങ്ങനെ അത് ചീത്തയാവാൻ വെക്കാറില്ല കേട്ടോ. ഇത് ആവുമ്പോൾ തന്നെ അത് പറിച്ചെടുക്കും. ഒത്തിരി ഉണ്ടാവും കേട്ടോ. അലക്ക് കല്ലിൻ്റെ സൈഡിലായതുകൊണ്ട് തന്നെ എപ്പോഴും ഈ ഇരുമ്പൻ പുളി നമ്മുടെ വീട്ടിലുണ്ടാവും. ചില സമയങ്ങളിലൊക്കെ അടുത്തുള്ള ചേച്ചിമാരൊക്കെ വന്നിട്ട് ആവശ്യക്കാരാട്ടോ കുറച്ചൊക്കെ പറിച്ചു കൊണ്ടുപോകും. ഞാനിപ്പോൾ ഇവിടെ നാട്ടിൽ ഏതാണ്ട് 1-2 മാസമായിട്ട് ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ എപ്പോഴും വിചാരിക്കും, പക്ഷേ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വീട്ടിലെപ്പോഴും ഇങ്ങനെ ഫ്രീ ആയി കിട്ടാറില്ല എനിക്ക്. അപ്പം ഞാനിതിൽ ഒരുപാട് മൂത്തതല്ലാത്തത് നല്ല പച്ച കളറിലതൊക്കെ നോക്കിയിട്ട് കുറച്ചധികം പറിച്ചെടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾക്ക് ഇരുമ്പൻ പുളി ഒരിക്കലും ഒരു ദിവസത്തെ കൂടുതൽ വെക്കാൻ പറ്റില്ല. അപ്പം ഞാനിത് ഇത്രയും പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് ഇങ്ങനെ റൗണ്ടിൽ മുറിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഇഷ്ടപ്രകാരം ഇത് മുറിച്ചെടുക്കാം കേട്ടോ. ചെറുതായിട്ട് മുറിച്ചെടുക്കാം, ഏത് ഷേപ്പിൽ വേണമെങ്കിലും മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചെയ്തെടുക്കുന്നത് റൗണ്ടിലാണ്. സാധാരണ നമ്മൾ ഈ ഇരുമ്പൻ പുളി അച്ചാർ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയാണ് മുറിച്ചെടുക്കാറ്. ഇത് ഞാൻ കൊണ്ടുപോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പിട്ടിട്ടാണ് കേട്ടോ. ഞാനിത് അലൂമിനിയത്തിൻ്റെ പാത്രത്തിലായിരുന്നു ഇത് മുറിച്ചെടുത്തത്. നമ്മൾ ഇതിൽ തന്നെ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഇത് മുറിച്ചെടുത്തതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇരുമ്പൻ പുളി മുരിങ്ങയിലൊന്നും നമ്മൾ വിചാരിച്ച പോലെ ട്രെയിനിൽ കൊണ്ടുപോകാൻ പറ്റില്ല. അവിടെ എത്തുമ്പോഴേക്കും ഇലയൊക്കെ കൊഴിയും മുരിങ്ങയിലയുടെ. അതുപോലെ തന്നെ ഇരുമ്പൻ പുളിയാണെങ്കിൽ അതിൻ്റെ കളറൊക്കെ മാറും. അപ്പോൾ അതിന് പകരം ഞാനിവിടെ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കുറച്ചധികം ഉപ്പിട്ട് കൊടുക്കാം. ഒരു 2¼ പിടിയോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്രയും തന്നെ നമ്മൾ ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം എടുത്തിട്ടുണ്ട് ഇരുമ്പൻ പുളി. ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഒരു കവറിലിട്ടിട്ടാണ് കൊണ്ടുപോകുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ബോട്ടിലാക്കിയിട്ട് നമുക്ക് കൊണ്ടുപോകാം. ഞാനിതിങ്ങനെ തന്നെ ഇത് ഈ അലുമിനിയം പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ പാത്രത്തിനൊക്കെ ഒരു കളറ് വീഴും. ഇത് നല്ല പുളിയായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കൊണ്ടുപോയതിന് ശേഷം ഒരു ദിവസത്തിന് ശേഷം കാണിച്ചു തരാവേ. ഇത് ഞാൻ മുംബൈയിലേക്ക് കൊണ്ടുവന്ന അന്ന് തന്നെ ഇത് കൊണ്ടുവന്ന പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇങ്ങനത്തെ ഒരു പാത്രത്തിൽ വെക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത് കേട്ടോ. ഉപ്പിട്ട് വെച്ചത് കൊണ്ട് തന്നെ ഒരു ദിവസത്തിന് ശേഷം കണ്ടോ നല്ല ഉപ്പ് വെള്ളം, ഉപ്പ് വെള്ളം എന്ന് പറയാൻ പറ്റില്ല, ഇരുമ്പൻ പുളിക്ക് നല്ല പുളിയാണ്, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ വെള്ളം ഉപ്പൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ അച്ചാറിന് വേണ്ട വെള്ളം ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. ഒട്ടുമിക്ക ആൾക്കാരുടെ വീട്ടിലും ഒരു ചെറിയ തയ്യെങ്കിലും കാണും ഇരുമ്പൻ പുളിയുടെ. അപ്പോൾ ഏറെക്കുറെയൊക്കെ നമ്മൾ കറിയിലിട്ടാലും ഒരുപാടൊക്കെ ഉണ്ടായി വരുമ്പോൾ നമുക്കിങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. നമ്മളിതിൽ വിനാഗിരി ഒന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഉപ്പിലിട്ട് ഇരുമ്പൻ പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്, അച്ചാറിന് റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടാക്കിയിട്ടോ ഒരുപാട് ദിവസം ഉപ്പിലിട്ട് വെച്ചിട്ടൊന്നുമില്ല, ഒറ്റ ഒരു ദിവസം വെച്ചിട്ടുള്ളൂ കേട്ടോ. ഉപ്പിലിട്ടാൽ തന്നെ ഇരുമ്പൻ പുളിയുടെ കളറൊക്കെ മാറി വരും. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു വെള്ളം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ഇതിൽ അത്യാവശ്യം ഉപ്പുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഇനി നമുക്കിത് അച്ചാറുണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 10-25 വെളുത്തുള്ളി, ഒരു 2-4 തണ്ട് കറിവേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് പച്ചമുളക് അരിഞ്ഞത് ഒരു 2 എണ്ണം ഇട്ട് കൊടുക്കണം. ഒരു കടായി സ്റ്റവിൽ വെച്ച് ചൂടായി വരുമ്പോൾ നമ്മൾക്കിതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എള്ളെണ്ണ ഇഷ്ടമാണെങ്കിൽ എള്ളെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ കൂടുതലും റൈസ് ബ്രാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. പെട്ടെന്ന് എടുക്കാൻ ഉപയോഗിക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതാണ് നല്ലത്. അപ്പോൾ ഒരു കാൽ കപ്പോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് നല്ലെണ്ണ. ഒരു സ്പൂണോളം കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ സാധനങ്ങളെല്ലാം തന്നെ ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. ഒത്തിരി ഒന്നും ഐറ്റംസ് ഒന്നും നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് നല്ലോണം ഒന്നിങ്ങനെ മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്, ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. അത് തന്നെ വേണമെന്ന് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന മുളക് പൊടിയാണെങ്കിലും മതി. ഒരു 3-3.5 സ്പൂണോളമൊക്കെ ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ ആവശ്യമുള്ളവരാണെങ്കിൽ ഒരു 4 സ്പൂൺ നിറയെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനോടൊപ്പം തന്നെ അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ നിറയെ കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഉലുവ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. സാധാരണ നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എപ്പോഴും ഉലുവയും കായും പൊടിച്ച് ചേർക്കാറാണ്. പക്ഷെ നമ്മളിതിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. നന്നായിട്ടൊന്നിങ്ങനെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്, കളറ് മാറാതെ. അതിനുശേഷം നമ്മൾ തലേ ദിവസം, അത് ഒരു ദിവസത്തിൽ കൂടുതൽ ഇരുന്നെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ചീത്തയായി പോകുന്നില്ല. ഇത് ഒരു ദിവസം ഇരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ നല്ലോണം ഇങ്ങനെ വാടി പോലെ ആയിട്ടുണ്ടാവും. അതായത് ഒന്നിങ്ങനെ വേവിച്ചിട്ട് വെന്ത് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് കുഴഞ്ഞിരിക്കുക, ആ ഒരു പരുവത്തിൽ കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരിക്കലും നമ്മളിതെല്ലാം ചെയ്തെടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കരുത്. അപ്പോൾ ഇതിൽ വിനാഗിരി ഒന്നും ഒഴിക്കേണ്ട. ഇരുമ്പൻ പുളി അത്യാവശ്യം നല്ല പുളിയുള്ളതാണ്. ഇനി ഞാനിവിടെ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1.25 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പുളിയൊക്കെ ശരിക്കും ഇങ്ങനെ നമ്മൾ ഉപ്പിലിട്ട് വെച്ചിട്ട് ഇങ്ങനെ വെള്ളമായിട്ട് ഇങ്ങനെ വരുമ്പോൾ നല്ല പുളിയാണ് കേട്ടോ. അപ്പോൾ ഉപ്പും കൂടെ എക്സ്ട്രാ ചേർത്ത് കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ അച്ചാറുണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 2-4 ദിവസമൊക്കെ പുറത്ത് വയ്ക്കാം. അത് മാത്രമല്ല, ഒത്തിരി ദിവസങ്ങൾ നമുക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ 2-4 ദിവസം പുറത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാനുള്ളത് എടുത്തിട്ട് പിന്നെ ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്തെടുക്കാറ്. ഇരുമ്പൻ പുളി ഉണ്ടാക്കുമ്പോൾ കഴിയണത് ഞാൻ വിനാഗിരി ഒഴിക്കാറില്ല. ഇത് നല്ല ടേസ്റ്റുള്ള ഒരു അച്ചാറാണ് കേട്ടോ. നമുക്ക് നാട്ടിലൊക്കെ ഒത്തിരി പൈസയൊന്നും ഇല്ലാതെ തന്നെ വീട്ടിലുള്ള സാധനമാണിത് ഇരുമ്പൻ പുളി. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ ഒരു അച്ച് ശർക്കര ഒന്ന് ചതച്ചെടുത്തതാണിത് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു 2 സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളയ്ക്കണേ, ഒരുപാട് വെന്ത് പോകാൻ വേണ്ടിയിട്ടല്ല, ഒന്ന് തിള വന്നാലാണ് ചീത്തയാവാതിരിക്കുകയുള്ളൂ കേട്ടോ.
അപ്പോൾ ഒത്തിരിയൊക്കെ നമുക്കിത് സൂക്ഷിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ ഇരുമ്പൻ പുളിയൊക്കെ നന്നായിട്ട് ഒന്ന് വെള്ളമൊക്കെ പോയതിന് ശേഷം ഉപയോഗിച്ചാൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെയാണ് സൈഡൊക്കെ നന്നായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഇതൊരു 1-2 മണിക്കൂർ ഇത് ചൂടാറുന്നൊരു സമയം മാത്രം നമ്മൾക്ക് വെയിറ്റ് ചെയ്താൽ മതി. ഇത് സ്റ്റീലിന്റെ കടായി ആയതുകൊണ്ട് തന്നെ ഇതിലും ഒരുപാട് സമയം ഇരുമ്പൻ പുളി വെക്കാൻ പറ്റില്ല കേട്ടോ. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള രുചികരമായിട്ടുള്ള നാടൻ ഇരുമ്പൻ പുളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഒരു ബോട്ടിലേക്ക് മാറ്റണം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഞാനിത് മാറ്റുന്നത്. ഞാനിവിടെ ഇത് തയ്യാറാക്കുന്നതിന്റെ മുന്നേ തന്നെ ഒരു ബോട്ടിൽ കഴുകി വെയിലത്തൊക്കെ വെച്ച് ഉണക്കിയെടുത്തിട്ടുണ്ട്. അതിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ എടുത്ത് വെച്ചിട്ട് ഒരു 2-4 ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയൊരു ബോട്ടിലേക്ക് ഞാൻ കുറച്ച് എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും ഇഷ്ടമാവും. ഇരുമ്പൻപുളി ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ അച്ചാറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കഴിക്കാം. വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. വിനാഗിരി ഒഴിക്കാത്ത ഇരുമ്പൻപുളി അച്ചാർ.